നമസ്കാരം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ് പേര് കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നുണ്ട്. അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് പുതിയ കുടിവെള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട് ജൽജീവൻ മിഷൻ വഴി. എൺപത്തിയെട്ട് ന്യായവിലയ്ക്ക് മരുന്നുകൾ കിട്ടുന്ന ജനൌഷധി കേന്ദ്രങ്ങൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ശൗചാലയങ്ങൾ തൃശൂർ മണ്ഡലത്തിൽ കൊടുത്തിട്ടുണ്ട്. ഉജ്ജ്വല യോജന വഴി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി സൗഭാഗ്യ യോജന വഴി നൂറ് ശതമാനം കണക്ഷൻസ് തൃശൂർ നൽകിയിട്ടുണ്ട്. ആ, പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന വഴി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് ബെനിഫിഷ്യറീസിന് തൃശൂർ സൗജന്യ റേഷൻ കിട്ടുന്നുണ്ട്. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന വഴി നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന വഴി എഴുപത് റോഡുകൾ തൃശൂരിൽ നിർമ്മിച്ചിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത് വഴി ചികിത്സാ സഹായം കിട്ടുന്ന രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പേരുണ്ട് തൃശൂര്. പ്രധാനമന്ത്രി സ്വനിധി യോജന പ്രകാരം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് പേരുണ്ട് തൃശൂര്. പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന വഴി പത്തായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് പേർക്ക് തൊഴിലധിഷ്ഠിത നൈപുണ്യ വികസനം കിട്ടിയിട്ടുണ്ട്. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് തൃശൂര്. ആ, നൂറ് ശതമാനം വീടുകളും ഹൗസ് ഹോൾഡുകളും പ്രധാനമന്ത്രി ജൻധൻ യോജന ആ, യിൽ അംഗങ്ങളാണ്. ഇസ്രാം വഴി രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് രജിസ്ട്രേഷൻ തൃശൂര് നടന്നിട്ടുണ്ട്. ദീനദയാൽ അന്ത്യോദയ യോജനയിൽ ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഹൗസ് ഹോൾഡുകൾ പെടുന്നുണ്ട്. ഇത് മുഴുവൻ പല പദ്ധതികളുടെ ഡീറ്റെയിൽസ് ആണ്. ഇത് കൂടാതെ തൃശൂരിൽ നടന്ന അമൃത് പദ്ധതി വഴിയുള്ള അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുടെ വികസനം മറ്റൊരു വീഡിയോ ആയിട്ട് പ്രസന്റ് ചെയ്യാം. Thank.